അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.
അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.
ഇത് ഫ്രാൻ‌സിലെ moundian ചർച്ചാണ്, st Mary's church എന്ന് പറയാം.
ഇത് ഫ്രാൻ‌സിലെ st Mary's കുന്നുംപുറത്തുള്ളത്. ആ പള്ളി മുറ്റത്തുള്ള കാഴ്ചകളാണത്.
അതിസുന്ദരമായ ഒരു ദേവാലയമാണ്. അതിൻ്റെ പുറത്തുള്ള കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാം, ബാക്കിയുള്ളത് നാളെ.
പള്ളിക്കകത്തുള്ള കാഴ്ചകൾ നമുക്ക് നാളെ കാണാം. തണുപ്പ് കാരണം കൊണ്ട് എൻ്റെ ആടി ഓട്ടമുണ്ട്, പക്ഷെ അതൊരു മ്യൂസിക്കാ, ഇത്ര കൊണ്ട് പാടിക്കാണ്. സോന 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 എവിടെ പോയാലും ഉണ്ടല്ലേ. ഇത് പള്ളിക്കകത്ത് കയറാനുള്ള ക്യൂ ആണ് മക്കളെ. ഭക്തി മാത്രമല്ല ആൾക്കാർ ഇവിടെ കൊണ്ടുവരണം കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റും ഇവിടുത്തെ സാഹചര്യങ്ങളും ഇവിടുത്തെ ക്ലീനും ഹൈജീനിക് കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് ക്ലോസപ്പിൽ കണ്ടുകളയാം. ഓ, ഇവനെ കാണാൻ ഇച്ചിരി പാടാട്ടോ, എളുപ്പമല്ല. ഒന്നാമത്തേൽ ഇവിടെ ഇരുണ്ട അന്തരീക്ഷ. പക്ഷെ എൻ്റെ പാട്ട് കൊള്ളാം. എന്തായാലും ഇവിടെ വന്നില്ലേ, ഇവനൊന്നും കൂടി നിരീക്ഷിക്കാം, ഇവനെങ്ങനെയാ വല്ല പിരിവെടുക്കണ്ടോന്ന്. ആ, അവനങ്ങനെ ഒരു പെട്ടിലെ ഒരു പുള്ളി കളിക്കുന്ന പാവയുണ്ട്. ആ പാവ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ വില ഇട്ടോളാൻ ആൾക്കാർ ഇടണം കേട്ടാ. ഇടണത് ഒരു യൂറോ ആയാലും പൈസ കുറയുന്നുണ്ട് കേട്ടാ. പര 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 പര. ഇവിടെ ഫോട്ടങ്ങളൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പകർത്താം. കാരണം എല്ലാവരുടെ കയ്യിലും ക്യാമറയാണ്. എന്താ പകർത്തണ ഏതാ പകർത്തണെന്ന് ഒരാൾക്കൊരു പിടുത്തില്ല. മനുഷ്യർക്ക് വെളുപ്പി തന്നെ പല കളറുണ്ടെന്നുള്ളത് മനസ്സിലാക്കി ഇവിടെ വന്നിട്ടാ. വഴി വാണിഭ കച്ചവടക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ പള്ളി മുറ്റത്ത് ഇങ്ങനെ പലരും. മുടിഞ്ഞ തണുപ്പാ, എന്നാലും ഇതേപോലെ ട്രൗസറൊക്കെ ഇട്ട് പിള്ളേർ വന്ന് നിൽക്കുന്നുണ്ട്. ഇവറ്റൊക്കെ തണുക്കണില്ലായിരിക്കും.
ഇവിടുത്തെ ഏറ്റവും രസകരമായൊരു കാര്യം എന്ന് വെച്ചാൽ സെറ്ററുകൾ, പലതരം സെറ്ററുകളാണ്. കളർഫുള്ള്, ഡിമ്മുള്ളത്, കള്ളികളുള്ളത്, പ്ലെയിനായിട്ടുള്ളത്, ഫുള്ളായിട്ട് എയർ നിറച്ചത്. ഈ മനുഷ്യരുടെ കളറെന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളക്കാർക്കൊക്കെ ഒരു നരച്ച കളറായിരിക്കും. പക്ഷെ ഫ്രഞ്ചുകാർക്ക് അങ്ങനെയല്ല, ചോരങ്ങനെ എറ്റിട്ട് വീണ കളറായിരിക്കും അവരുടേത്. നമ്മുടെ ആൾക്കാർക്ക് വളരെ കുറവെന്ന് വളരെ കുറവ്. മലയാളികളത് ഇവിടെ കാണാനില്ല. ചങ്ങാതി ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുക. അവന് മെച്ചപ്പാടുണ്ട്, അല്ലാണ്ട് അവൻ നിന്ന് പാടുമോ? ജീവിതം അല്ലേ, ഉദരം നിമിത്തം ബഹുഹൃതവേഷം ഒക്കെ പറയാറില്ലേ, അതൊക്കെ ഇതാണ്. പള്ളിമുറ്റം പാർത്തി പാർത്തി ചാർജ് കഴിയാറായി. ഇനിയിപ്പോൾ അതല്ല പ്രശ്നം, നമ്മുടെ കൂടെ വന്ന ടീമാരൊക്കെ തപ്പി പിടിക്കണം. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. എന്തായാലും നമ്മുടെ ക്യാപ്റ്റൻ പയ്യൻ ആൾ ഉഷാറാ. എവിടെ പോയി കെണിയിൽ പെട്ടാലും അവർ പറത്തിക്കോളും, പിടിച്ചെടുത്തോളും. കണ്ടാ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ കുഴിബോമ്പ് ഇരിക്കണ നോക്കിയേ, കണ്ടാ കുഞ്ഞു കുഴിബോമ്പ്. ആളൊന്ന് ഉറങ്ങി എൻ്റെ സമയമാണ്, അതുകൊണ്ടൊരു മൂഡൗട്ട്. അത് ഏറ്റവും ഞാൻ കലക്കൂട്ടാ. കണ്ടാ, ഇവിടെയും പിള്ളേരെ പറ്റിക്കാനുള്ള സൂത്രം കേട്ടാ. നമ്മുടെ മലവണ്ടി ഇതിൽ ടിക്കറ്റ് വെച്ചിട്ട് ഇവിടെയൊക്കെ കൊണ്ട് നടക്കുന്ന തോന്നണ കേട്ടോ. കണ്ട ഈ വണ്ടിയിലെ ഫുള്ളായിട്ടുള്ള സംഭവങ്ങൾ. ഒരു അപ്പാപ്പൻ്റെ പെട്ടിക്കട കണ്ട, ഇതിൽ കൊന്തയാണോ മാലയാണോ എന്നൊന്നും അറിയില്ല. പിന്നെ പള്ളിയിലേക്കുള്ള വരിൽ നിൽക്കണേ. പട്ടിനൊന്ന് വളർത്താന്ന് കരുതി. മരങ്ങൾ കാലത്ത് നോക്കിയ കളറല്ല വൈകുന്നേരം നോക്കുമ്പോ അതിങ്ങനെ ഋതുക്കൾ മാറാത്ര. ഈ ഇലകൾക്കാണോ ഭംഗി, മരങ്ങൾക്കാണോ ഭംഗി, ബിൽഡിങ്ങിനാണോ ഭംഗി, ജനങ്ങൾക്കാണോ ഭംഗി, അതോ നിരത്തുകൾക്കാണോ ഭംഗി, അത് അതിലും കൂടുതൽ സേക്രഡ് ആർട്ട് പള്ളിക്കാണോ ഭംഗി, മൊത്തത്തിൽ ഭംഗിമയം. 1.5 കിലോമീറ്റർ മുന്നേ നമ്മൾ കയറുമ്പോൾ ഇതേപോലെ കൂട്ടുകളിട്ടിരിക്കുകയാണ്. ചുരുങ്ങിയത് 3 കിലോമീറ്റർ ഉണ്ടാവും ചുറ്റോട്ടത്തിൽ. ഇത് തൂക്കി വിറ്റാലും കോടീശ്വരനാവും കേട്ടോ. പള്ളിയിലേക്കുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ പിന്നിൽ ആരും ഉണ്ടായില്ല. തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ട ഇത്രയും ജനങ്ങൾ. എന്താ ഇപ്പം സ്ഥിതി, ഒന്നും മനസ്സിലാവണില്ല.
എല്ലാവരും ചിരിക്കിന്, കളിക്കുന്ന, തമാശ പറയുന്നത്. തണുപ്പൊന്നും അറിയണില്ല. പള്ളിയിലെ മുറ്റത്തുള്ളൊരു ചെടിക്കടയാണ് കണ്ട. അതിനകത്തൊരു അപ്പാപ്പനിങ്ങനെ തല പൊക്കി നോക്കണ്ട ഇടയ്ക്കിടയ്ക്ക്.
Yung ano, yung concierge sa ano, receptionist sa
കണ്ട? ഇതിനകത്ത് നമുക്ക് വെള്ളം, കോള, ചായ, കോഫി,
Alam mo ba kung bakit?
പിന്നെ അത്യാവശ്യം നേരം പോക്കിന് നാരങ്ങ വെള്ളം വരെ ഉണ്ട്. പള്ളിക്കതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ പ്രശ്നക്കാർ.
Na ano,
കുതിര കാവലില്ലാത്ത ഒരു സ്ഥലമില്ല. അത് റോമിൽ പോയാലും
Depende kung ibibigay nila yung
ഇവിടെ ഫ്രാൻസിൽ എവിടെ ബിൽഡിങ്ങിനവിടെ പോയാലും ഇങ്ങനെ രണ്ട് സംഭവങ്ങളുണ്ടാവും.
Mas malaki yung bayad.
പണ്ട് കാലത്ത് ഒരു ഹെലികോപ്റ്ററോ പ്ലെയിനോ സ്വന്തമായിട്ടുള്ള മാതിരി എത്ര വമ്പൻ കുതിരകളുള്ളവർ. ഇതാ ഒരു പട്ടി പള്ളി പോയി പ്രാർത്ഥിച്ച് അവൻ തിരിച്ചിറങ്ങി വരാണ്. പട്ടികളുള്ളൊരു ഭാഗ്യം, അവർക്കും പള്ളിയിൽ കയറാം, ഒരു പ്രശ്നവുമില്ല. തരികളൊക്കെ ഇവിടെ ഉണ്ടെന്നേ. നമ്മൾ ലൈനിൽ നിൽക്കണം. അതിനിടയ്ക്ക് ഒരു പാട്ടുകാരൊന്ന് പാടുന്നുണ്ട്.
Mahaba rin yung
അപ്പോൾ അതിന്റെ ഓരം പിടിച്ച് ചിലവരൊക്കെ കയറിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ സ്ലോ ആയി പോകണം.
Sa tatlong ano lang, sa Eiffel, sa Opera House,
ഞായറാഴ്ച അല്ലേ, പള്ളിയിലകത്തൊന്നും കയറാമെന്ന് വെച്ചതാ.
At dito sa
ഈ നിലയ്ക്ക് പരീക്ഷിച്ചാൽ ഇത് വേണ്ടെന്ന് നോക്കിയിട്ട് വരും. അല്ലെങ്കിൽ നമ്മുടെ ബസ് പോകും.
No.
പള്ളി കണ്ട് പ്രാർത്ഥിച്ച് സായുജ്യം അടഞ്ഞവരൊക്കെ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്.
Makikita niyo mamaya sa yung malapit sa
അപ്പം ഞങ്ങൾ എങ്ങനെയൊന്ന് കയറി പറ്റാൻ മതി എന്നുള്ള ചിന്തയിലാണ് നീങ്ങണത്.